നാടിന്റെ വികസനത്തിന് കർഷകരുടെ സേവനം വിലമതിക്കാനാവാത്തതെന്ന് മോൻസ് ജോസഫ് എംഎൽഎ. kidangoor പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് സംഘടിപ്പിച്ച കാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമീണ മേഖലയിൽ യുവാക്കളടക്കം കൃഷിയിലേക്ക് തിരിയുന്നത് നല്ല മാറ്റത്തിന് സൂചനയാണെന്നും എംഎൽഎ പറഞ്ഞു.
ഇപ്പോൾ ഇത് ചിങ്ങം 1 പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരു നൂറ്റാണ്ടിന്റെ പിറവി കൂടി, 1200 മലയാള വർഷം 1200 അതിന്റെ പിറവി കൂടി എന്ന നിലയിലേക്ക് ഇരട്ട പ്രാധാന്യമാണ് ഈ പ്രാവശ്യത്തെ പുതുവത്സരത്തിനുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഈ പുതുവത്സരം നമുക്ക് ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സംതൃപ്തിയുടെയും ഒക്കെ ഒരു കാലഘട്ടമായി വരട്ടെ. ദുരന്തങ്ങളും വേദനകളും ഒക്കെ ഒരുപാട് കണ്ടുമടുത്ത അല്ലെങ്കിൽ ഒരുപാട് അതിലൂടെ കടന്നുപോയ ഹൃദയവികാരങ്ങളാണ് നമ്മുടെ എല്ലാ മനസ്സിലും ഇപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. വരും കാലഘട്ടം കൂടുതൽ സന്തോഷപ്രദമാകുന്ന വിധത്തിലേക്ക് മനുഷ്യ സമൂഹത്തിന് ഈശ്വര കടാക്ഷത്തോടെ അനുഗ്രഹപ്രദമായ കൃഷിയിടങ്ങളും അനുഗ്രഹപ്രദമായ ജീവിത രീതിയും എല്ലാം ക്രമീകരിക്കുവാൻ സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ kidangoor പഞ്ചായത്തിൽ നടക്കുന്ന ഈ കർഷക ദിനാചരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ മേഴ്സി ജോൺ മൂലക്കാട്ട്, അശോക് പൂവന, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പി ടി സനിൽകുമാർ, പി ജി സുരേഷ്, ദീപലത, കൃഷി ഓഫീസർ പാർവതി, പാമ്പാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ലെൻസി തോമസ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. I B Sebastian class നയിച്ചു.